എല്ലാവരും ഒരേപോലെ മനസ്സിലാക്കണമെന്നില്ല.
ഉം,
അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യം എങ്ങനെ ഉൾക്കൊള്ളുന്നത് ഉൾക്കൊള്ളുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഏഹ് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഏഹ് മനസ്സിലാക്കുന്നത് എന്താന്ന് വെച്ചാല്, ഓക്കെ, എന്നോട് ഒന്ന് പരാതി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എന്നോടൊന്ന് തലവേദന പറഞ്ഞിട്ടില്ല, രേണു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ രേണുവിനെ മാത്രം മെൻഷൻ ചെയ്തു, ഷാനുവിനെ മെൻഷൻ ചെയ്തില്ല.
ഉം,
ഓക്കെ, അതവിടെ ച- ചിലപ്പോ ശരിയെന്നുണ്ടാവും. ഞാൻ അവിടെ ഞാൻ എന്നൊരു ഒരു മനുഷ്യൻ, ഞാൻ ആഗ്രഹിച്ചത് ഇത്രയും ആ, നി- നിങ്ങളുടെ അടുത്തിരുന്നിട്ടാണ് ഞാൻ എല്ലാവരോടും എനിക്ക് തലവേദന ഉണ്ട്.
ഉം, ഉം. എന്റെ അടുത്തല്ലല്ലോ ഇരുന്നേ, എന്റെ അടുത്ത് അല്ല ഇരുന്നേ.
അല്ല, ആ സമയത്തൊക്കെ ഇരുന്നപ്പോഴൊക്കെ ഞാൻ ആയിരിക്കാം, ചിലപ്പോ അത് എന്റെ എന്റെ തെറ്റായിരിക്കാം, അത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അടുത്ത് അടുത്ത് അല്ല അല്ല അല്ല.
അത് കഴിഞ്ഞിട്ട് അല്ലല്ല അതല്ല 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 അത് കഴിഞ്ഞിട്ട് അല്ല അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ.
ക്ഷമ അങ്ങനത്തെ കാര്യങ്ങളല്ല അത്. ഇങ്ങനത്തെ കാര്യങ്ങള്
അപ്പൊ ജനുവിന്റെ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു, ജനുവിറ്റിയുടെ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു, തലവേദനയുടെ കാര്യം അത് ഇതൊക്കെ അവിടെ നമ്മൾ സംസാരിച്ചു. നമ്മൾ സംസാരിക്കുന്നതും തർക്കിക്കുന്നതും എന്തിനെ കുറിച്ചാ? എന്റെ തലവേദനയെ കുറിച്ചാ. എന്റെ അല്ലല്ല, ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ അപ്പൊ എന്ത് മനസ്സിലാക്കണം? അപ്പൊ എനിക്ക് തലവേദന ഉണ്ട്, എന്റെ തലവേദനയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വാദിക്കുന്നത്, ഷാനു വാദിക്കുന്നത് ഷാനിന്റെ തലവേദന കൂടി കാര്യം അത് മന- മനസ്സിലാക്കാതെ പറയാത്തോണ്ടാണ്. അപ്പൊ അവിടെ വെച്ച് നമുക്ക് ക്യാച്ച് ചെയ്ത് എന്ത് ഷാനിന്റെ തലവേദന ഉണ്ട് എന്നുള്ളത്.
പറയാ, എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാ, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞ അല്ലല്ല, നിക്ക് നിക്ക് അല്ലല്ല ഇല്ല ഇല്ല ഇല്ല, നിക്ക് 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 അത് അത് ച- ഒരു ചീപ്പ് കോംപ്ലക്സ് ആണ്, ചീപ്പ് കോംപ്ലക്സ് ആണ്.
അല്ല, അതായത് ഇപ്പൊ റെനുവിന്റെ റെനുവിന്റെ കാര്യത്തിൽ പറഞ്ഞ.
അല്ലല്ല അല്ലല്ല, എന്നോട് വന്ന് പറഞ്ഞാൽ കണ്ടറിഞ്ഞ് ചെയ്യുന്നിടത്താണ്.